കിട്ടിയോ? ഏ അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തിലെത്തി തൊഴുതു. എടുക്കുന്ന സാരിയോ?
എന്താ?
അതെ, ഇത്രയും പ്രസാദം കിട്ടിയിട്ട് ശരിക്കും ഇന്ന് തിരുവാതിര ആയതുകൊണ്ട് തന്നെ ഈ പ്രസാദം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് കുളിക്കണം, എന്നിട്ട് തിരുവാതിര നോൽക്കണം. അങ്ങനെയൊക്കെ ഞാൻ ചിലപ്പോഴേ ഇപ്പോൾ കഴിക്കുള്ളൂ, കാരണം ഇനി കുളിക്കാൻ വയ്യ.
കുളിക്കുന്നുണ്ട്.
എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ പോകുന്നില്ല എന്നൊന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ എണീക്കാനുള്ള മടികൊണ്ടല്ല, തലവേദനയായിട്ട് രാവിലെ തന്നെ തലവേദനയായി പോയി. അപ്പം ഞാൻ വിചാരിച്ച് അമ്പലത്തിൽ പോകണ്ടെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു നല്ലൊരു ദിവസമല്ലേ അമ്പലത്തിലൊക്കെ പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ പെട്ടെന്ന് എണീറ്റ് വേഗം കുളിച്ച് പോയതാണ്. അതുകൊണ്ട് എനിക്ക് ഇൻട്രോ ശരിക്കും ഇൻട്രോ എടുക്കാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ അമ്പലത്തിൽ നിന്ന് എത്തി. ഇനിയിപ്പോൾ അമ്മ തിരുവാതിര ആ വാതിൽ നടത്തിട്ട് തിരുവാതിര എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാ?
11 മണി.
11 മണിക്കോ?
ഇങ്ങനെ
നടക്കി, ഞാനൊന്ന് പറയട്ടെ. അപ്പോൾ 11 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് വേണേലും കഴിക്കാന്നാ പറഞ്ഞിട്ടുള്ള, ചിക്കനോ മട്ടനോ എന്ത് വേണേലും കഴിച്ചിട്ട് കുളിച്ചിട്ട് തിരുവാതിര നോൽക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. അത് ഉണ്ടോൽമ്പ് എന്നൊക്കെയാണ് പറയാന്നൊക്കെ പറഞ്ഞത്. എനിക്കതിനെ കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദവും ചോറുണ്ടാക്കിണോ?
ചോറുണ്ടാക്കട്ടെ.
ചോറോ എന്തെങ്കിലും നല്ലോണം വെട്ടി വിഴുങ്ങിയിട്ട് നമുക്ക് തിരുവാതിര നോൽക്കാം അല്ലേ? എനിക്ക് വിശക്കുണ്ട്. ചാരുവിന് പ്രസാദം എന്ന് പറഞ്ഞ ജീവനാട്ടോ. കുറച്ചുകൂടെ കൊണ്ടാ വായക്ക് കൂടെ വെച്ചരാ മടിയോക്ക്. അപ്പോൾ
ടില്ലിക്ക് കുറച്ച് കൊടുത്താളേ.
ഓക്കെ, ആ പ്രസാദം കിട്ടിയപ്പോ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇനി ഞങ്ങള് ചായയൊക്കെ കുടിക്കട്ടെ.
ഇതെന്താ?
അതിന് മുമ്പ് ഞാൻ അമ്മയ്ക്ക് ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ കേട്ടോ.
നിങ്ങൾ കൈ കൊടുക്കാൻ അങ്ങോട്ട് അതിന്റെ പാത്രത്തിൽ വെച്ചെടുത്തോളി.
എന്റെ ടില്ലി അപ്പോഴേക്ക് വന്നു. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒരു ഫോട്ടോ എടുക്കട്ടെ. അമ്മ പ്രസാദം എടുക്കും.
പ്രസാദം എന്താ? ഒരു സ്പൂൺ എടുക്ക്.
മതി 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 മതി.
രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തു, എന്നാൽ തിന്നാൻ സുഖം ഉണ്ടാവും. മറ്റേത്
ആ ഒരു സൈഡിലിടിയേ.
ഇതന്നെ ആവുമ്പേ
അതിൽ പഴമുണ്ടോ?
ഇതില് പഴം ഉണ്ടാവില്ല. ആ.
പഴം വേണം ഗൈസ്. അപ്പോൾ പ്രസാദം കഴിക്കട്ടെ. എന്നിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വേണം തിരുവാതിര നോൽക്കാൻ വേണ്ടിയിട്ട്. മുന്തിരിയൊക്കെ ഉണ്ടല്ലേ? ഇത് രണ്ടും കൂടെ കണ്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്തു. ഒരു രക്ഷയില്ല ഗൈസ്. അപ്പൊ ഞാൻ ഫുള്ള് കഴിച്ചിട്ട് വരാം. ഇത് പുഴുക്കല്ലേ ഉണ്ടാക്കണേ? പുഴുക്കും ഉപ്പുമാവും ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലുണ്ട് ഞങ്ങൾ. അമ്മ ഇവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂർക്കൽ തല്ലണ വീഡിയോ എടുക്കണായിരുന്നില്ലേ? നിങ്ങളൊന്ന് വിളിക്കണ്ടേ കൂർക്കൽ തല്ലുമ്പോ?
ഈ അവിടെ അതിലും വലിയ പണിയില്ല. പിന്നെ ഇപ്പൊ ഞാനെന്താ ചെയ്യാ?
ഞാൻ വന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യായിരുന്നു ഗൈസ്. അങ്ങനെ ദേ കൂർക്കലൊക്കെ ഇവിടെ നന്നാക്കുന്നുണ്ട്. അപ്പൊ ഇനി ബാക്കി കൂടെ നന്നാക്കിയിട്ട് നമ്മളിത് ഉണ്ടാക്കണ കാണിച്ചു തരാം കേട്ടോ. വിചാരിച്ച് ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ വന്നേരം. ഞാൻ വിചാരിച്ച് എന്താ പറയാ, കഴിച്ചിട്ട് എന്തായാലും കുളിക്കണല്ലോ, അപ്പൊ മാറ്റാന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ പിന്നെ അതൊരു 4-5 ഡ്രസ്സ് ഇടുന്ന പണിയാണോ. അപ്പൊ ഇനി കഴിച്ചിട്ട് വേഗം കുളിക്കണം. ഇതൊക്കെ എന്തൊരു ആചാരങ്ങളാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടൊന്നും നോക്കിയില്ല സത്യം പറഞ്ഞ.
അതിനിന്ന് തിരുവാതിര തുടങ്ങുന്നത് സമയം വൈകിട്ടാണ്. ശരിക്കും രാവിലെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് കുളിക്കുക. ഇതിപ്പോ തിരുവാതിര തുടങ്ങുന്നത് 11 മണിക്കാണ്. അതുകൊണ്ടാണ്.
പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നോൽക്കണത്.
അതെ, അതന്നെയാണ് പറഞ്ഞത്. തിരുവാതിര തുടങ്ങുന്നത് 11 മണിക്കാണ്, രാവിലെ തുടങ്ങണില്ല.
ഓ I C.
അതുകൊണ്ടാണ്.
നിങ്ങളതിൽ കാണാൻ നല്ല ഡ്രസ്സുണ്ട്.
ഓഹോ, അതാ അത്ര രസം.
അവിടെയൊക്കെയാണ് അഞ്ചീസിൻ്റെ എടുത്തിട്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടെ കുക്ക് ചെയ്യാൻ പോട്ടെ. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇത് കാവത്ത്
പച്ചക്കായ, ചേമ്പ്, പിന്നെ കൂർക്കല്,
ഉപ്പുമാവ് നമ്മളിവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് റവ ഉപ്പുമാവല്ലേ?
ബെൻസി ബെൻസി.
അതിന് ഗോതമ്പ് റവയല്ലേ?
ആ ആ
എനിക്ക് ഗോതമ്പ് റവ ഇഷ്ടമല്ല,
അത് ഇതും കൂട്ടി തിന്നുമ്പോ രസാ.
എനിക്ക് മറ്റേ ഉപ്പുമാവ് ഇഷ്ടം, റവ ഉപ്പുമാവ്. ഇതേ ഇവിടെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിട്ട് പോകട്ടെ. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് അല്ല ഇപ്പൊ കഴിക്കാനുള്ള സാമ്പാറല്ലേ, തട്ടിക്കൂട്ടൽ സാമ്പാർ,
കുക്കർ സാമ്പാർ.
കുക്കർ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിട്ട് പോവാണ്. ഇപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിക്കണം. ശരിക്കും ഓര് പറഞ്ഞിട്ടില്ലേ തേങ്ങാച്ചോറ് ചിക്കനൊക്കെ കഴിക്കണം. നിങ്ങൾ എന്തുകൊണ്ട് തേങ്ങാച്ചോറ് ചിക്കൻ കറി ഉണ്ടാക്കിയില്ല?
ആ,
അത് ഇന്നലെ ഉണ്ടാക്കി തിന്നണ്ട്.
അങ്ങനെയല്ല, അതായത് ഇന്നലെ എന്ന് പറയണത് അതാ ഞാൻ പറഞ്ഞത്. ഇന്ന് തിരുവാതിര തുടങ്ങുന്നത് നേരം വൈകിട്ടാണ്. ശരിക്കും നമ്മൾ രാവിലെയാണ് നോൽക്കല്. അപ്പം നമ്മൾ തലേന്ന് തേങ്ങാച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിച്ച് കിടക്കും.
ഓ
എന്നിട്ട് രാവിലെ എണീറ്റ് കുളിക്കും. അതാണ് ശരിക്കും പതിവ്.
എന്തൊക്കെയോ ആചാരങ്ങൾ.
ഇതിപ്പോ ഈ പ്രാവശ്യം തിരുവാതിര തുടങ്ങണത് തന്നെ നേരം വൈകിട്ടാണ്.
എന്തായാലും തിന്നാ മതി.
ഈസ്റ്റേണിന്റെ സാമ്പാർ പൊടി തെല്ലോം കൊട്ടി.
അഞ്ചേച്ചിന്റെ തട്ടിക്കൂട്ടൽ സാമ്പാർ പ്ലസ് ചോറ് പ്ലസ് പപ്പടം.
അയ്യോ, ചോറ് നോക്കണം. ആ ചോറ്.
ഇതിന്റെ ട്യൂട്ടോറിയൽ വീഡിയോ ആർക്കെങ്കിലും വേണമെങ്കിൽ കമന്റ് ചെയ്യൂ ഗൈസ്.
ഇനി ഇതെല്ലാം കൂടെ നമ്മൾ ഒരു 3 വിസിലടുപ്പിക്കും.
ഓക്കെ.
ഇന്നെടുക്കണ്ട,
എടി കാണുന്നില്ലടി, എന്റെ ഫേസ് മാത്രമേ കാണുന്നുള്ളൂ.
എടുക്ക്.
അമ്മ ഇതിൽ ഉപ്പിട്ട് വേറൊന്നും ഇട്ടില്ല ഇതില്.
മഞ്ഞപ്പൊടി ഇടട്ടെ.
മഞ്ഞപ്പൊടിയും കൂടെ ഇടണം കേട്ടോ. അപ്പൊ ഗൈസ് ചോറ് തിന്നട്ടോ. ഇവിടെ രസമുണ്ടോ? ക്ലിയർ ഉണ്ടോ? പപ്പടവും സാമ്പാറും. നെല്ലിക്ക എടുക്കണോ? നല്ല ചൂടാ.
നിങ്ങൾ ഇനി കുളിക്കണ അമ്മ നിങ്ങൾ തീർത്താ അവിടുന്ന് വായിലാക്കിയോ?
ഞാൻ ആക്കിയില്ല, ഇവിടെ വന്നിട്ട് കുളിക്കേണ്ടത്. കുറച്ചുകൂടെ ഉപ്പ് വേണ്ട ആരെങ്കിലും?
കുളിക്കുന്നതിന് മടിയായിട്ടല്ല, ഞാൻ അപ്പം അതിന് അങ്ങനെ ഇതിൻ്റെതൊന്നും കഴിച്ചില്ലേ, അരിഭക്ഷണമൊന്നും ഞാൻ കഴിച്ചില്ലല്ലോ, പ്രസാദം പോലും ഞാൻ തിന്നില്ല. പിന്നെ ഇപ്പം എന്തിനാ വെറുതെ ഇനിയിപ്പോൾ കുളിക്കണേ വെച്ചിട്ടാ.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ കുളിക്കട്ടെ കേട്ടോ. എന്തായാലും കുളിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ് ഞാൻ ഒരു ഏകാദശിന്റെ വീഡിയോ ഇട്ട സമയത്ത് അതിൽ കുറേ പേര് പറഞ്ഞിരുന്നു തുളസി നിങ്ങൾ ഇപ്പോഴേ പറിച്ച് അല്ല ഏകാദശിന്റെ അന്ന് തുളസി പറിക്കരുത്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ദിവസം കേട്ടിരിക്കുകയാണ്, മുന്നേ തുളസിയൊക്കെ പറിച്ച് വെച്ചിട്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്, സാരമില്ല. അപ്പൊ ഇനി പൂവും നീരും കുടിക്കട്ടെ. 3 തവണല്ലേ? ഓക്കെ. അപ്പൊ അതങ്ങോട്ട് കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഇനി പോയിട്ട് എപ്പോഴാണ് കഴിക്കണ്ടത്?
ഇനി നന്നത് ഞാൻ
ഇനി പോയിട്ട് ഉച്ചയ്ക്ക് കഴിക്കാം. എന്തിനാണ് അപ്പൊ തിരുവാതിര ഏകാദശി നമ്മൾ നോൽക്കുന്നത്?
എനിക്കറിയില്ല, കാരണവന്മാരായിട്ട് ഉണ്ടാക്കി വെച്ചല്ലോ.
അല്ലടി, ഭർത്താവിന് വേണ്ടിയിട്ടാണ്.
അല്ല തിരുവാതിര എന്നുവെച്ചാ കട്ട് ചെയ്താ ഞാൻ ഒന്നും കൂടെ പറയാം. അമ്മ എന്നോട്
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഭർത്താവിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിരുവാതിര ഏകാദശി നോൽക്കുന്നത്.
തിരുവാതിര എന്തിനാ നോൽക്കണേ? അന്നും കൂടെ ഞാൻ ഒന്നും കൂടെ പറയാം.
അയ്യടാ വനമേ, ഞാൻ കണ്ടുപിടിച്ചാണ് ഭർത്താവിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിരുവാതിര ഏകാദശി നോക്കുന്നത്. ഞാൻ എൻ്റെ ഫ്യൂച്ചർ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് നോറ്റിരിക്കുന്നത് ഗൈസ്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ഗൈസ്, ഞാൻ ഈ തിരുവാതിര ഏകാദശിൻ്റെ മുമ്പ് ഒരു ഏകാദശി ഉണ്ടാവും, അതിന് സ്വർഗവാതിൽ എന്നാ ചേച്ചി പറയാ? അതിന് സ്വർഗവാതിൽ ഏകാദശി എന്നിട്ട് പറയാ. എല്ലാവരും പറയാ ആ ഏകാദശി നോറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ തിരുവാതിര ഏകാദശി നോൽക്കാൻ പറ്റുള്ളൂ, അത് നോൽക്കാതെ ഇത് നോറ്റിട്ട് കാര്യമില്ലെന്നൊക്കെ പറയാം. പക്ഷെ ഞാനത് നോറ്റിട്ടുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യാ, എനിക്കത് നോൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു തിരുവാതിര നോൽക്കാന്ന്. എനിക്കറിയില്ല അത് ഇത് ഇങ്ങനെ നോൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ നോറ്റിണ്, അത് വേറെ കാര്യം. എനിക്ക് പറ്റുന്ന സമയമായതുകൊണ്ട് ഞാൻ നോറ്റിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കണത് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഉപ്പുമാവും പുഴുക്കും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അത് കഴിക്കണം. അടിപൊളി. ചരിനാണോ വീഡിയോ എടുത്ത് തരുന്ന ചാരുവാണ് കേട്ടോ. ഹേ ഗായ്സ്, അപ്പോൾ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്ന് കിടന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് ടൈം ഒന്ന് ഉറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച്. വേറെ പ്രത്യേകിച്ച് പണിയില്ല. പിന്നെ കുറച്ച് എഡിറ്റിംഗ് പരിപാടി ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങട്ടെ, ഉറങ്ങി എണീറ്റിട്ട് കാണാം. ഓക്കെ. ഹേ ഗായ്സ്, അപ്പോൾ 6 മണി ആവാനായിട്ടുണ്ട്. ചേച്ചിയൊക്കെ പോയിട്ട് അമ്മയും അച്ഛനും ഇപ്പോൾ വരുമായിരിക്കും. ഞാൻ അവരുടെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കൊണ്ടുവരാനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. കൊണ്ടുവരുമായിരിക്കും, കൊണ്ടുവരാതെ നിൽക്കില്ല. അപ്പം ഞാനിപ്പോൾ ഇനി വിളക്കത്തിക്കട്ടെ. 6 മണിയായില്ലേ. അപ്പോൾ കയ്യും കാലും കഴുകിയിട്ട് 100 ആയുസ് അവർ വരുന്നുണ്ട്, അവർ വരുന്നുണ്ട് ഗായ്സ്. എന്നെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
എന്താ ഉണ്ടെന്നേ?
ആ
എന്നെ നോക്കണ എന്തൊക്കെയാ?
എന്താ കൊണ്ടുവന്നേ അമ്മ?
ആ ആ ആ ഇത് ചിക്കു.
എന്താ കൊണ്ടുവന്നേ? പാലില്ല?
പിന്നെ പാലില്ലാതെ എങ്ങനെ ചിക്കു ജ്യൂസ്
കുട്ടികൾ
അല്ല, ഞാൻ
അടിക്കാ?
പോയില്ലണ്ടല്ലോ.
പാലിങ്ങളും ഇവിടെ ഉണ്ടോ ചോദിച്ചിട്ട്.
ആ പാലിതാ.
ഐസ് പാലല്ല.
ഏ ആരേ?
ഇജ്ജുണ്ടോ കുട്ടികളെ?
ആ കണ്ടു.
കണ്ടോ?
ആ
ഓലയ്യാണ്ടാ പോയിന്ന്.
ആ കിഷിരി.
പ്രാർത്ഥിച്ചാളി.
ആ, പ്രാർത്ഥിക്കാൻ പോയി കിടക്കും, പ്രാർത്ഥിക്കാൻ പോയി കിടക്കും.
അപ്പൊ ഗൈസ്, ഞാൻ വിചാരിച്ചു പഴംപൊരി ഉണ്ടാക്കുന്നത്. എനിക്ക് എന്താ അറിയില്ല, തിരുവാതിര നോറ്റോണ്ടാണ് തോന്നുന്നു ഭയങ്കര വിശപ്പ്, വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു പഴംപൊരി ഉണ്ടാക്കാന്ന്.
എത്ര വേണോ? ബാക്കി നാളെ ഉള്ളിവട ഉണ്ടാക്കാല്ലേ? അടന്നോട്ടെ. അപ്പൊ ഇനി കുറച്ച് അപ്പക്കാരം ഇടണ്ട കേട്ടോ. നിങ്ങൾ അപ്പക്കാരം ഇട്ടാണ് ഞാൻ ഇട്ടോ കൂടും.
ഇങ്ങോട്ട്
അമ്മ കുറച്ച് മതി കേട്ടോ, അത്രയും ഇടണ്ടോ?
മതി.
നമ്മളിത് മിക്സ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഗൈസ്, ഒരു ട്രിപ്പ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി കയ്യിലെടുക്കട്ടെ കേട്ടോ. മറ്റേ കോരി വേണം നമുക്ക്. വെളിച്ചെണ്ണ. ആ ദിസ് ഇത്രയും വലുതല്ലല്ലോ, കുഞ്ഞുണ്ടല്ലോ ഇവിടെ. ഇവിടെ ഒരു ചെറുതുണ്ടായിരുന്നു. അമ്മ, നമ്മളിതൊക്കെ കോരണ കയ്യിലെവിടെ? ചെറുതില്ല. This one. അപ്പൊ കഴുകിയിട്ട് നമുക്കൊന്ന് കോരി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം ഗൈസ്. കരിഞ്ഞ പടച്ചാനെ. അതെ, പഴംപൊരി ഇങ്ങനെയൊക്കെ വന്നിരിക്കുകയാണ്. ഇത് എന്തുവാ ഇങ്ങനെയൊക്കെ വന്നത്? നമുക്ക് കൊളായാലും കൊളായിട്ടില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, നമുക്ക് കഴിക്കാൻ പറ്റിയാൽ മതി. ആ ഒരു കോലത്തേക്ക് എത്തിയാൽ മതി. എനിക്കത്ര ഉള്ളൂ കേട്ടോ. കാണാൻ കുറേ ഭംഗി ഉണ്ടാവണമെന്നൊന്നുമില്ലല്ലേ നമുക്ക്. അപ്പൊ ഗൈസ്, എൻ്റെ പഴംപൊരിയുടെ ഒരു കോലങ്ങളാണ്ടത്. പഴംപൊരി നമ്മൾ ജ്യൂസ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. അച്ചമ്മയ്ക്ക് തണുപ്പ് പോയിട്ടാണ് കേട്ടോ കൊടുക്കുക, തണുപ്പുള്ള അച്ചമ്മയ്ക്ക് പറ്റില്ല. അപ്പോൾ ഇത്രയും പഴംപൊരിയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ജ്യൂസ് അല്ല, പഴംപൊരി ചിക്കു ഷേക്കു. അങ്ങനെ ഇതേ പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി വ്ളോഗ് നമുക്ക് എൻഡ് ചെയ്താലോ ചെയ്യാൻ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വ്ളോഗായിട്ട് കാണുന്നവരേക്കും ടാറ്റ ബൈ.